കലാഭവൻ നവാസിന്റെ വേർപാട് ഇന്നും വേദനയോടെയാണ് മലയാളികൾ ഓർത്തെടുക്കുന്നത്. വാപ്പച്ചിയുടെ വേർപാടിന് പിന്നാലെ മകൻ റിഹാൻ വിശേഷങ്ങളൊക്കെ കുറിപ്പായി പങ്കുവയ്ക്കാറുണ്ട്. നവാസിന്റെ വേർപാടിന് ശേഷം ആദ്യത്തെ വിവാഹ വാർഷിക ദിനത്തിൽ മകൻ പങ്കുവച്ച കുറിപ്പിലും നിറയുന്നത് ഉപ്പയുടെയും ഉമ്മയുടെയും സ്നേഹം തന്നെയാണ്. ആ വരികളിങ്ങനെ: വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും വിവാഹ വാർഷികമാണ്. ഇന്നത്തെ ദിവസം രാവിലെ രണ്ടുപേരും ഒരുമിച്ച് ഫ്രൂട്ട്സിന്റെ തൈകൾ നടാറുണ്ട്. അങ്ങനെ നട്ട തൈകളാണ് ഇവിടെ കായ്ച്ചു നിൽക്കുന്ന ഓരോ മരങ്ങളും. ഒന്നിനും പറ്റാത്ത ഈ അവസ്ഥയിൽ ഉമ്മച്ചിയുടെ ചെടികളെ പോലും ഉമ്മച്ചി ശ്രദ്ധിച്ചില്ല. പക്ഷേ വാപ്പച്ചിയെ ചേർത്ത് പിടിച്ച് ഈ വിവാഹ വാർഷികത്തിലും ഉമ്മച്ചി ഫ്രൂട്ട്സിന്റെ തൈകൾ നട്ടു. ലോകത്തിലാരും ഇത്രയേറെ പ്രണയിച്ചിട്ടുണ്ടാകില്ല. അവരുടെ പ്രണയം ഇപ്പോഴും കൗതുകത്തോടെയാണ് ഞങ്ങൾ നോക്കി നിൽക്കുന്നത്. വാപ്പച്ചി വർക്കിന് പോയാൽ ഉമ്മച്ചി ചിരിക്കാറില്ല, ടി വി കാണില്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല, ഫാമിലി ഗ്രൂപ്പിലോ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോ ഇല്ല. വാപ്പച്ചിയില്ലാതെ ഒരു കല്യാണത്തിന് പോലും പോകാറില്ല. വാപ്പച്ചി വർക്ക് ചെയ്ത് തിരിച്ചെത്തും വരെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കും. വാപ്പച്ചി തിരിച്ചെത്തിയതിനാലാണ് ആ മുഖമൊന്ന് തെളിഞ്ഞത്. വാപ്പച്ചി വന്നാൽ ഔട്ടിങ്ങിന് പോവാൻ പോലും ഉമ്മിക്കിഷ്ടമല്ല. വാപ്പച്ചിയുമായി വീട്ടിൽ തന്നെ ചിലവഴിക്കാനാണ് ഉമ്മിക്കിഷ്ടം. ഈ ലോകത്തിൽ വേറെന്ത് നഷ്ടപ്പെട്ടാലും ഉമ്മച്ചി പിടിച്ചു നിൽക്കുമായിരുന്നു. പക്ഷേ ഇത് ഉമ്മച്ചിയുടെ ഹൃദയത്തെ തകർത്തു കളഞ്ഞു. ഇപ്പോൾ പടച്ചവൻ വാപ്പച്ചിക്ക് എന്താണോ അവിടെ കൊടുക്കുന്നത് അത് തന്നെ ഉമ്മച്ചിക്കും ഇവിടെ തന്നാൽ മതി എന്നാണ് ഉമ്മച്ചിയുടെ പ്രാർത്ഥന. ഇത്രയും നേരത്തെ പിരിയേണ്ടവരായിരുന്നില്ല രണ്ടുപേരും. ഒരുപാട് സ്നേഹിച്ചതിനാലാവാം പടച്ചവൻ രണ്ടുപേരെയും രണ്ടിടത്താക്കിയത്. മരണം കൊണ്ടും അവരെ വേർപിരിക്കാനാവില്ല. അവർ രണ്ടുപേരും ഇപ്പോഴും കാത്തിരിപ്പിലാണ്. നിറഞ്ഞ വേദനയോടെയാണ് മകൻ ഈ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്.